വേറെയായിട്ടും നീ പറയാറുള്ള കഥകളിൽ ഞാനില്ല എന്നു ഞാനറിയുന്നു. സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ മാത്രമാണെന്നും കഥനങ്ങളെന്നും യാഥാർത്ഥ്യമാണെന്നും ഞാനെന്നറിയുന്ന പൊള്ളുന്ന സത്യങ്ങൾ. എന്നെ പ്രണയിച്ച കാട്ടുപൂവേ, ഭ്രാന്തനെന്നെ ഇനിയും വിളിക്കണം, ഭ്രാന്തനെന്നെ ഇനിയും വിളിക്കണം. അതെ, നമ്മുടെ ഹലോ ഗൈസ്, നാല് മണിക്ക് ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ കൊക്കിപ്പൂവ് ഇന്നൊരു പത്ത് പാക്കറ്റ് നടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കവറൊക്കെ എടുത്തു കേട്ടോ. അവിടെ നമ്മുടെ ചാക്കുകളിൽ നമ്മൾ നിറച്ച് വെച്ച് കുറേ മണ്ണുകളുണ്ട് കേട്ടോ. ആ മണ്ണുകൾ ഞാൻ ഇതിലാക്കാൻ പോണം കേട്ടോ. ഏഹ് എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ഞാൻ നട്ടൊക്കെ കൊക്കിപ്പൂവിൻ്റെ ഇത് കാണിച്ചു തരാം. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും കുറച്ച് പണിയകത്തുണ്ട്, അത് നമുക്കിത് കഴിഞ്ഞിട്ട് അത് ഇരുട്ടാൻ മുമ്പ് ഇത് ചെയ്യാം കേട്ടോ. ഞാനിനി ഇതിൽ മണ്ണ് നിറയ്ക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ പതിനഞ്ച് പാക്കറ്റിൽ മണ്ണ് നിറച്ച് വെച്ചു കേട്ടോ. ഇനി ഞാൻ ഈ ചെടികൾ പറിച്ചിട്ട് വന്നിട്ട് ഇത് നട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ചെടി പറിക്കാൻ അങ്ങോട്ട് പോകണം കേട്ടോ. കുറേ ചെടികളുണ്ടായിട്ട് കേട്ടോ. അത് ഞാനത് നട്ടിട്ട് ഈ സാധനം ഉണ്ടല്ലോ, ഞാൻ നമ്മുടെ തൃശ്ശൂർ പുഷ്പോത്സവം കാണാൻ പോയപ്പോൾ അത് ഈ സാധനം തന്നെ ഒരു സെൻറ്റ് സ്ഥലം ഫുള്ള്, ഒരു മുക്കാൽ സെൻറ്റ് ഫുള്ള് ഈ സാധനം ഇതിൻ്റെ വെറൈറ്റി കളറുകൾ ഇരിക്കണോണ്ട് ഞാൻ ഞെട്ടി. അത് കണ്ടിട്ടാണ് ഞാൻ ഈ സാധനം ചെയ്യണം കേട്ടോ. അപ്പം എനിക്ക് കുറച്ച് കവറുകളായി ഞാൻ നട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ നട്ട ചെടികൾ കൊട്ടയിൽ വെക്കട്ടെ കേട്ടോ. കണ്ട, നമ്മളിങ്ങനെ പതിനഞ്ച് കവർ ഇന്ന് ഉണ്ടാക്കിട്ടോ. ഇത് നമുക്ക് ഈ പൂക്കളുണ്ടല്ലോ അവിടെ ഇവിടെ ഉണ്ടായി നിൽക്കണ രസം ഒരുമിച്ച് നിൽക്കണത്, അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പണി ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ള സംഗതി. ഇത് ഒരു വളം ഒന്നും വേണ്ടാത്തൊരു ചെടിയാണ്. അത് പൂവിട്ട് നിൽക്കണ കാണുമ്പോണ്ടല്ലോ, അത് പല കളറുണ്ട്, നീലയുണ്ട്, വെള്ളയുണ്ട്, റോസ് ഉണ്ട്, മൂന്ന് കളറുണ്ട് എൻ്റെ കയ്യില്. ഇനി പൂവുണ്ടായി കഴിയുമ്പോ കാണാം. ഞാനത് കുറച്ച് ദിവസമായിട്ട് തുടങ്ങിയിട്ട് കുറച്ച് ബാഗുകളായി എൻ്റെ കയ്യിൽ. ഞാനൊരു ചെറിയ പാക്കറ്റ് ഇതിൻ്റെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, നൂറ് രൂപ കവറുണ്ട്. ഇനി നമുക്കിത് അവിടെ കൊണ്ടുപോയി കേട്ടോ. വേണ്ട, കാണാണ്ടാണോ? വേണ്ട, കാണിച്ചു തരാം നമുക്ക്. ഈ പറയണ സാധനം ഈ പൂവ് നമുക്ക് വിലയുണ്ടാവില്ലേ, പക്ഷെ ഇത് ഉണ്ടായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ പുഷ്പോത്സവം കാണാൻ പോയപ്പോഴാണ് ഇതിൻ്റെ മഹിമ എനിക്ക് മനസ്സിലായത്. ഇതിന് വലിയ വളം കാര്യങ്ങളൊന്നും നമുക്ക് വേണ്ട, തന്നെ പൂവുണ്ടാവണ സാധനം. നന്നായിട്ട് ഇങ്ങനെ ഈ ചാണകമോ ഒന്നും ഇതിന് ഇട്ട് കൊടുക്കണ്ട നമ്മൾ. ഇത് പുതിയ ചെടികൾ മിറ്റം നിറയെ ഈ സാധനമായി. അപ്പൊ ഞാൻ ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഞാൻ പൂവുണ്ടാവുമ്പോ നല്ല ഭംഗിയുണ്ടാവുമല്ലോ. അപ്പൊ എനിക്ക് ഈ വീഡിയോ പിടിച്ചു തരണത് നമ്മുടെ മിന്നുണ്, വീടിന്റെ അടുത്തുള്ള കുട്ടികളാണ്, സ്കൂൾ പൂട്ടിയല്ലോ. അപ്പൊ അവർക്ക് ഇനി വേറെ പണിയില്ല. അപ്പൊ അവര് പറഞ്ഞു ഞങ്ങളെ യൂട്യൂബ് പിടിക്കാൻ വരാം മാമേന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ കുട്ടി സൈക്കിൾ കൊണ്ട് വന്നു, എനിക്ക് ഒരാളില്ലാണ്ട് നിൽക്കണ മിന്നു, ഞാൻ മിന്നുനെ കാണിച്ചു തരാട്ടോ ഇപ്പൊ. അപ്പൊ അവര് സാറ്റ് കളിക്കാൻ വന്നതാണ്, അമ്പസ്ഥാനി എന്ന് പറയും ഞങ്ങളുടെ കാലത്തൊക്കെ പണ്ട് കഴിഞ്ഞാൽ. ഇപ്പൊ സാറ്റ് കളി ഇംഗ്ലീഷ് ആയാലോ കുട്ടികൾ വളർന്നു ഇപ്പൊ. ഏഹ് എന്നെ കാണാൻ. അപ്പൊ ഞാൻ മിന്നുവിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ മിന്നു. കണ്ട, അവളെ ഭയങ്കര പുലിയാട്ടോ. ഒരു ഹായ് പറയടി കൂട്ടുകാരിയെ നീ. നിന്റെ പേര്
Hi. Happy and ആൽഡ്രിൻ.
ഏ ആൽഡ്രി, അവൻ്റെ പേര് ആൽഡ്രി എന്നാണ്.
അവരെങ്ങോട്ട് പോയി?
അവിടെ ആഷ്ബല്ലൊക്കെ ഒളിച്ചിരിക്കുക.
വായോ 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 വായോ.
വായോ വായോ വായോ, ആഷ്ബല്ലേക്കിട്ട് പോരെ. കണ്ടു നിന്നെ, കണ്ടു ആഷ്ബല്ലേനെ കണ്ടേ. കുട്ടികൾ സ്കൂളിൽ പൂട്ടിയപ്പോൾ അമ്പ അമ്പസ്ഥാനി കളിക്കാട്ടോ. നമ്മൾ പണ്ട് കാലത്ത് കളിക്കാറുള്ള അമ്പസ്ഥാനി ഇല്ല, അതാണ് അവർ കളിക്കുന്നത്. അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട് അവരുടെ പെങ്ങള്. അപ്പോൾ കണ്ടുപിടി സ്ഥലം പറഞ്ഞു കൊടുക്കാം. അവ ഇത്തിരി അവൻ അങ്ങനത്തെ കളികളറിയാത്ത കുട്ടിയാണ്, പാവം കുട്ടിയാണ്. അപ്പോൾ അവന് ഒളിച്ചിരിക്കുന്ന ആൾക്കാരെ കാണിച്ചു കൊടുക്കാൻ പോയിരിക്കുക. അപ്പം അങ്ങനെ ഇനി ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ കേട്ടോ. ഉണ്ടായി നിൽക്കുന്നത് കാണിച്ചു കേട്ടോ. കണ്ടോ, അങ്ങനെ എല്ലാമേ പൂവുണ്ടാകുമ്പോണ്ടല്ലോ ഇതിനൊരു ഭംഗി വരും. ഇത് ആദ്യം ആദ്യം വെച്ച് വന്നതാട്ടോ. ഫുള്ള് പൂവുണ്ടായി കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഈ പുഷ്പോത്സവത്തിലാണ് ഇതിൻ്റെ ഈ ചെടിയുടെ വില ഞാൻ മനസ്സിലാക്കി. പക്ഷെ ഞാനും ബസ് ഇറങ്ങി വരുമ്പോൾ കാണാറുണ്ട് കേട്ടോ ഒരു വീട്ടിലിതുപോലെ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നാറുണ്ട്. അതുകൊണ്ട് ഞാനത് ചെയ്തത്. കണ്ടുപിടിച്ചാ ആഷ്ബല്ലേനെ? ഏ കണ്ടുപിടിച്ചടി? പറമ്പേ പോയിരുന്നോര്. അമ്പടാ, അതെ അതെ. അങ്ങടെ ആഷ്ബല്ല അങ്ങോട്ട് കാരണം നീ ഇതിന് കണറ്റിലേക്ക് എത്തിച്ചു നോക്കണേടി. വേണ്ടത് അവള് ചെയ്യുള്ളൂ. അപ്പം പറയുമോ കണറ്റിലേക്ക് വീഴാനായിട്ട്? എല്ലാവരും ഒരു ബൈ പറഞ്ഞോടത്തോ.
ബൈ.
ഓക്കെ, അതൊക്കെ ഇന്നത്തെ എൻ്റെ ചെറിയ വിശേഷം. ഞാൻ ഇനി കുളിക്കാനുള്ള പരിപാടി നോ നോക്കട്ടെ കേട്ടോ. അടുക്കളയിൽ കുറച്ച് പണികളുണ്ട്. ഞാൻ അപ്പം കാറൊക്കെ കഴുകി. ദേ എൻ്റെ ചെടികളൊക്കെ ഈ സൈഡിൽ ഭംഗിയായി വന്നിട്ട് നമ്മൾ നന്നായി നോക്കുമ്പോൾ എല്ലാ ചെടികളും സൂപ്പറാവും കേട്ടോ. എൻ്റെ എവർഗ്രീൻ കണ്ടോ, സൂപ്പറായിട്ടില്ലേ? നമ്മൾ നോക്കാതെ നമ്മൾ നമ്മുടെ എല്ലാ സാധനങ്ങളും നാശം. വീട്ടിലിരിക്കാത്ത കാരണം ഒന്നും ശ്രദ്ധിക്കാൻ പറ്റാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങൾ ഉച്ച തിരിഞ്ഞ് ചായ കുടി കഴിഞ്ഞതിന് ശേഷം കേട്ടോ. ഓക്കെ, വൈകുന്നേരത്തെ എൻ്റെ വിശേഷങ്ങൾ. എല്ലാവർക്കും ബായ്. ഞാൻ ഇനി കുളിച്ച് സുന്ദരിയാവട്ടെ കേട്ടോ. എണ്ണ പറ്റിയവർക്ക്.